മറ്റു വാർത്തയിലേക്ക് പോകണം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ട് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ഇന്ന് ഒമാനിലെത്തും. സുൽത്താൻ ഹൈതം ബിൻ താരിഖുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും ഒമാൻ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. നയതന്ത്ര ബന്ധത്തിന്റെ എഴുപതാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ ഒമാൻ സന്ദർശനത്തിൽ തന്ത്രപരമായ പങ്കാളിത്തവും സാമ്പത്തിക സഹകരണവും ശക്തിപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് മോദി പറഞ്ഞു. അജയ് സുധാ ബിജു തുടരുന്നുണ്ട്. അജയ്, ജോർദാൻ സന്ദർശനം അത് വിജയകരമായിരുന്നു. നിരവധി കരാറുകളിൽ ഒപ്പിട്ടു പ്രധാനമന്ത്രി. ഭീകരപ്രവർത്തനത്തിലടക്കം ഇന്ത്യയുടെ നീക്കങ്ങൾക്ക് ജോർദാന്റെ പിന്തുണയുണ്ടായിരുന്നു. ഒമാനുമായും ആ രീതിയിൽ തന്നെ തന്ത്രപ്രധാനമായ ബന്ധങ്ങളുള്ള, വർഷങ്ങളായുള്ള ബന്ധങ്ങളുള്ള ഒരു രാജ്യമാണ്. എന്തൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്?
രജിത്, നരേന്ദ്രമോദിയുടെ രണ്ടാമത്തെ ഒമാൻ സന്ദർശനമാണിത്. മാത്രമല്ല, മറ്റൊരു നിർണായക കാര്യമെന്ന് പറയുന്നത് ഇന്ത്യ ഒമാൻ നയതന്ത്ര ബന്ധത്തിന്റെ എഴുപതാം വാർഷികം ആഘോഷിക്കുന്ന വേളയിലാണ് പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനം എന്നതും തീർച്ചയായിട്ടും നിർണായകമാണ്. ഈയൊരു സന്ദർശനത്തിൽ ഇന്ത്യയും ഒമാനും തമ്മിൽ പുതിയ നയതന്ത്ര നയതന്ത്ര കരാറുകളും അതുപോലെ തന്നെ തന്ത്രപരമായിട്ടുള്ള ബന്ധം അത് ദൃഢമാക്കുക, കൂടുതൽ സാമ്പത്തിക കരാറുകളിൽ ഒപ്പുവയ്ക്കുക എന്നീ കാര്യങ്ങളിലാകും ഇന്ത്യ പ്രധാനമായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിരവധി പ്രവാസികൾ ഇന്ത്യയിൽ നിന്ന് ഒമാനിൽ ജോലി ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ അവരെ അഡ്രസ്സ് ചെയ്യുക എന്നൊരു കാര്യം കൂടി പ്രധാനമന്ത്രി നിർവഹിക്കുന്നുണ്ട്. അവിടെ സുൽത്താനുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അവിടെയുള്ള ഇന്ത്യൻ പ്രവാസികളെ അഭിസംബോധന ചെയ്യുന്ന ഒരു ചടങ്ങിൽ കൂടി പ്രധാനമന്ത്രി പങ്കെടുക്കും എന്ന് വിവരം ലഭിക്കുന്നുണ്ട്. അവിടെ സുൽത്താനായിട്ടുള്ള ഹൈതം ബിൻ താരിഖുമായിട്ട് കൂടിക്കാഴ്ച അത് നിശ്ചയിച്ചിട്ടുള്ളതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തിരുന്നു, ഈ ഇദ്ദേഹവുമായി സുൽത്താനുമായിട്ടുള്ള സന്ദർശനത്തിൽ താൻ വളരെയധികം ആകാംക്ഷയോടെ നോക്കിക്കാണുന്ന ഒന്നാണ്. ഇന്ത്യയെ സംബന്ധിച്ച് ഒമാനുമായിട്ടുള്ള ബന്ധം അത് തീർച്ചയായിട്ടും നിർണായകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി നേരത്തെ തന്നെ എക്സിൽ പോസ്റ്റ് ഇട്ടിരുന്നു. നിലവിൽ അദ്ദേഹം ഇപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ എത്യോപ്യ സന്ദർശനം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ആദ്യം അദ്ദേഹത്തിൻ്റെ ത്രിരാഷ്ട്ര സന്ദർശനത്തിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം ആദ്യം ഈ രണ്ട് അദ്ദേഹം സന്ദർശനം നടത്തുന്ന രണ്ടാമത്തെ രാജ്യമാണ് ഈ എത്യോപ്യ എന്ന് പറയുന്നത്. ജോർദാൻ സന്ദർശനം അദ്ദേഹം ആദ്യം തന്നെ പൂർത്തിയാക്കിയിരുന്നു. അവിടെ രണ്ട് ദിവസം പ്രധാനമന്ത്രി ചെലവഴിച്ച് അവിടെ അവിടുത്തെ അബ്ദുള്ള അബ്ദുള്ള രണ്ടാമനും രണ്ടാമനുമായിട്ട് കൂടിക്കാഴ്ച നടത്തി കൂടുതൽ നയതന്ത്രപരമായിട്ടുള്ള കരാറുകളിലെല്ലാം ഒപ്പിടുകയും എല്ലാം ചെയ്തിരുന്നു. ഇപ്പോൾ നിലവിൽ എത്യോപ്യയിലാണ് അദ്ദേഹം നിലവിൽ സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ടാണ് പ്രധാനമന്ത്രി എത്യോപ്യയിൽ എത്തുന്നത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അവിടുത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള അബിയ അഹമ്മദ് അലി എയർപോർട്ടിൽ വച്ച് വളരെ ഊഷ്മളമായിട്ടുള്ളൊരു സ്വീകരണമാണ് നരേന്ദ്രമോദിക്ക് നൽകിയത്. നരേന്ദ്രമോദി സഞ്ചരിച്ചിരുന്ന വാഹനം ഓടിച്ചത് ഈ അബി അഹമ്മദ് ആണ് എന്നതും ശ്രദ്ധേയമാണ്. ഈ എത്യോപ്യയുടെ പരമോന്നത ബഹുമതിയായിട്ടുള്ള ഗ്രേറ്റ് ഓണർ നിഷാൻ ഓഫ് എത്യോപ്യ അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അതുമാത്രമല്ല, അദ്ദേഹം ഇന്ന് എത്യോപ്യയുടെ രണ്ട് സഭകളെയും ഒന്നിച്ച് അഭിസംബോധന ചെയ്യും എന്ന് അറിയിച്ചിട്ടുണ്ട്. അവിടുത്തെ ഇരു സഭകളെയും അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന ഒരു ചടങ്ങിൽ കൂടി പ്രധാനമന്ത്രി പങ്കെടുക്കും. അതിനുശേഷമായിരിക്കും ഒമാനിലേക്ക് യാത്ര തിരിക്കുക. ഒമാൻ സന്ദർശനവും ഇന്ത്യയെ സംബന്ധിച്ച് വളരെയധികം നിർണായകമാണ്. രണ്ട് ദിവസമാണ് പ്രധാനമന്ത്രി ഒമാനിൽ തുടരുമെന്ന് അറിയിച്ചിട്ടുള്ളത്.
ശരി, അജയ് സുധാ ബിജുവാണ് വിവരങ്ങൾ പങ്കുവച്ചത്.